ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഫസ്റ്റ് വീഡിയോ തന്നെ ഒരു സൗദി അറേബ്യയിലേക്കുള്ള യാത്രയാണ്. അങ്ങനെ എയർപോർട്ടിലെത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. ഇതാണ് ഞാൻ, നിസ, ഇതെൻ്റെ മക്കൾ, ഇതെൻ്റെ ഉമ്മ, ഇതെൻ്റെ മദർ ലോ, ഇതെൻ്റെ കസിൻ, ഇതെൻ്റെ ബ്രദർ. അങ്ങനെ കുറച്ച് പിക്കൊക്കെ എടുത്ത് ഞങ്ങളെല്ലാവരും പോയത്. അങ്ങനെ യാത്ര ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് പോകുന്നതിന് നല്ല ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. രണ്ട് കുഞ്ഞുങ്ങൾ നല്ല നിർബന്ധമാണ്. പിന്നെ മദർ ലോയ്ക്ക് നല്ല വയ്യാഴികയൊക്കെ ഉണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ പോക്കോ പോവാണ്. ലിഫ്റ്റിൽ കയറി. ആ മേഘങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഫസ്റ്റ് യാത്രയാണ് ഫ്ലൈറ്റിൽ. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു ചെവി വേദനയൊക്കെ ഉണ്ടായിരുന്നു ഫ്ലൈറ്റിൽ. പിന്നെ നമ്മൾ ഷാർജയിലെത്തി കേട്ടോ. അപ്പം കുട്ടികൾക്ക് കളിക്കാനൊരു ചെറിയൊരു ഏരിയ ഉണ്ട്. അപ്പം അവിടെ നല്ല കളിയിലാണ് കുട്ടികൾ.
Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up.
കുട്ടികളൊക്കെ നല്ല കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മേഘങ്ങളൊക്കെ നല്ല കാഴ്ചകൾ. ആദ്യത്തെ ഒരു പിള്ളേർക്ക് ആദ്യത്തെ ഒരു അനുഭവം തന്നെ. കുറച്ച് ഞാൻ ഫോട്ടോ ഷാർജയിൽ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു കേട്ടോ. പിന്നെ അൽഹംദുലില്ലാ ഞാനങ്ങനെ സൗദിയിലെ ഹൈൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അവിടെ നമ്മൾ ഇറങ്ങി റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നതിൻ്റെയൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ. നൈറ്റൊക്കെ നല്ല ലൈറ്റും വെട്ടവും ഒക്കെ നല്ലതുണ്ട്. എന്തായാലും പിന്നെ റൂമിൽ ചെന്നിട്ട് ഹസ്ബൻഡുമായിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അൽഹംദുലില്ലാ സേഫായിട്ടങ്ങ് എത്തി. അങ്ങനെ സേഫായിട്ട് നമ്മൾ സൗദി അറേബ്യയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഇത് ആദ്യത്തെ എൻ്റെ യൂട്യൂബ് വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Then okay, bye friends.